ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കിഷോർ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും പ്രകടനമൊക്കെ കണ്ട് ഭയങ്കരമായിട്ട് ഞെട്ടലോടുകൂടെയും ടെൻഷനോടുകൂടെയും നിൽക്കുക. ഈശ്വര, എൻ്റെ പെണ്ണിനെ അവൻ തട്ടിയെടുത്തത് കണ്ടോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്, സത്യം പറഞ്ഞാൽ കിഷോറിന് ഇതൊന്നും ആലോചിക്കാനുള്ള അർഹത പോലുമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗീതുവിനെ ചതിച്ച് അവർണികയെ കല്യാണം കഴിച്ചവനാണല്ലോ കിഷോർ. അപ്പോൾ പിന്നെ ഗീതു കാണിക്കുന്നതിൽ തെറ്റായിട്ടൊന്നും പറയാനും പറ്റില്ല. പക്ഷേ കിട്ടിയ അവസരം മുതലെടുത്ത് നമ്മുടെ ഗീതു ഗോവിന്ദന്റെ ചുണ്ടിൽ ശരിക്കും അങ്ങോട്ട് ഉമ്മ കൊടുത്തു. അതിനുശേഷം അയ്യോ കണ്ണേട്ടാ സോറി, ഞാൻ അറിയാതെ അറിയാതെ പറ്റിപ്പോയതാ എന്നും പറയുവാണ്. അങ്ങനെ ഗീതു ഗോവിന്ദനോട് പറയുക, ഇനി എനിക്കിതാ. അത് കേട്ടതും ഗോവിന്ദ് ആ ശരി തരാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദനും കൊടുക്കുന്ന പോലെ അഭിനയിക്കുക. പക്ഷെ ഗീതു അഭിനയിച്ചിട്ടില്ല. എന്നാൽ ഗോവിന്ദൻ അഭിനയിക്കുന്നുണ്ട്. രാധിക ഷെടാ, അവള് ചോദിച്ചപ്പോ തന്നെ അവനും അങ്ങോട്ടും ഒരു ഉമ്മ കൊടുക്കുവാണല്ലോ, ഇത് എന്തൊരു കഷ്ടമാ. ഷേ, അവിടെയും കൂടെ ഒരു സി സി ടി വി വെക്കേണ്ടതായിരുന്നു, വല്ലാത്തൊരു കഷ്ടമായിപ്പോയി. ഈ കണ്ണൻ എന്താ ഇങ്ങനെ, ഏ ഇവൻ ഇത്രയ്ക്ക് വൃത്തികെട്ടവനായിരുന്നോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം ഗോവിന്ദ് ആകെ ഏതാടുകൂടെ എന്നാ ശരി മോളെ, കണ്ണേട്ടൻ പോയിട്ട് വരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഗോവിന്ദ് പോയി കഴിഞ്ഞതും ഗീതു ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പോവുക. ഈ സമയം നമ്മുടെ ഗോവിന്ദ് പുറത്ത് നിന്നിട്ട് ആലോചിക്കുക, അവള് കിഷോറിനെ കാണിക്കാൻ വേണ്ടിയാണ് എനിക്ക് ഉമ്മ തരുന്ന പോലെ അഭിനയിച്ചത്. പക്ഷേ അവളെനിക്ക് ശരിക്കും ഉമ്മ തരുമായിരുന്നല്ലോ. ഇനി അവളത് അഭിനയത്തിലൂടെ അഭിനയിച്ചതാണോ, ഇല്ലെങ്കിൽ ശരിക്കും അവളെന്നെ സ്നേഹിക്കുന്നുണ്ടോ, അവളുടെ സ്നേഹം ആത്മാർത്ഥമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് തന്നെ പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാ. ഞാൻ കണ്ണേട്ടനെ ശരിക്കും ഉമ്മ കൊടുത്തതാ. അതെ, ഇനി കണ്ണേട്ടൻ എൻ്റെ മാത്രം സ്വന്തമാ, എൻ്റെ മാത്രം. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കണ്ണേട്ടനെ എനിക്ക് ആർക്കും വിട്ടുകൊടുക്കാൻ കഴിയില്ല. കിഷോറെ പോലൊരു ചതിയനെ എൻ്റെ എൻ്റെ അടുത്ത് നിന്നും ഒഴിച്ചു മാറ്റിയത് ഭഗവാനാ. ആ ഭഗവാനോട് ഞാൻ നന്ദി പറയുക. അവനെ പോലൊരു ഫ്രോഡിനെ എൻ്റെ ജീവിതത്തിൽ നിന്നും തട്ടിത്തെറിപ്പിച്ച് നല്ല സ്നേഹിക്കാൻ അറിയാവുന്ന ഒരു ഭർത്താവിനെ എനിക്ക് തന്നതിന് ദൈവങ്ങളോട് ഞാൻ കോടാനുകോടി അല്ല നൂറായിരം നന്ദി പറയുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഭയങ്കര സന്തോഷത്തോടെ താഴേക്ക് ഇറങ്ങി പോവുക. ഈ സമയം കയ്യും ചുരുട്ടിപ്പിടിച്ച് കിഷോർ ആ ടേബിളിനിട്ടൊരു ഒറ്റ അടി. എന്നെ കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നതാ അവള്, സഹിക്കില്ല, ക്ഷമിക്കില്ല ഞാനിതൊന്നും. എടി ഗീതു, നിന്നോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ലടി എന്നും പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ട് കിഷോർ ഇങ്ങനെ ദേഷ്യപ്പെട്ട് അവിടെ നിൽക്കുന്നത് രാധികയുടെ കണ്ണിൽപ്പെടുകയാണ്. കിഷോറിന് നല്ല ദേഷ്യം വന്നിട്ടുണ്ട്. അവൻ അവർണികയുടെ ഭർത്താവാണെങ്കിലും ഗീതുവിനോടുള്ള പഴയ സ്നേഹം അവന് അവനുണ്ട്. അതുകൊണ്ടാണ് ഗോവിന്ദ് അവൾക്ക് ഉമ്മ കൊടുത്തപ്പോൾ കിഷോറിന് ദേഷ്യം വന്നത്. എന്തായാലും ഇനിയൊരൊറ്റ അവസരം മാത്രമേ ബാക്കിയുള്ളൂ, കിഷോറിനെ കയ്യിലെടുക്കുക, അതല്ലാതെ വേറെ വഴിയില്ല.
ഡിവോഴ്സ് നടക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് കിഷോറിനെ കയ്യിലെടുത്ത് അവനെ എങ്ങനെയെങ്കിലും മനസ്സിലാക്കി ഗീതുവിനെ സ്നേഹിച്ച് ഇവിടെ നിന്നും പുറത്താക്കാനുള്ള വഴിയുണ്ടാക്കാൻ അവനോട് പറയണം. കാശ് കിട്ടിയ എന്തും ചെയ്യുന്ന കൂട്ടത്തിലാ കിഷോർ. അതുകൊണ്ട് കിഷോറിനോട് പറയാം എന്നും പറഞ്ഞുകൊണ്ട് രാധിക ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് രാധിക, ശേ എന്നാലും ഈ ഒരു ഫോട്ടോ വീണ്ടും വീണ്ടും വരികയാണല്ലോ, ശേ സി സി ടി വി വെക്കണ്ടായിരുന്നു എന്നും പറഞ്ഞ് ആലോചിക്കണം. അപ്പോൾ കണ്ണൻ എന്താ ഇങ്ങനെയൊക്കെ ആയിപ്പോയത്? ഷോ ഞാൻ അവനെക്കുറിച്ച് ഒട്ടും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. ഞാൻ കരുതിയത് അവളാണെല്ലാം ചെയ്യുന്നതെന്നാ, എന്നാ അവനും ഒപ്പത്തിനൊപ്പം നിന്ന് ചെയ്യുവാണല്ലോ, ഇങ്ങനെ പോയാ പരിധി വിട്ടു പോവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ വരുൺ അങ്ങോട്ട് വരിക. അമ്മേ എന്നും വിളിച്ചോണ്ട്, എന്താ അമ്മേ അമ്മയുടെ മുഖത്തൊരു ടെൻഷൻ? ഹ വാ വാ, ഞാൻ നിന്നെയും കാത്തിരിക്കുമായിരുന്നു. ദേ ഇത് നോക്കിയേ, ഇത് കണ്ടോ? അപ്പോ വരുൺ അത് കാണുക. അത് കണ്ടിട്ട് വരുൺ, ഷേ ഈ ഏട്ടൻ ഇത്രയ്ക്ക് ഇത്രയ്ക്ക് വൃത്തികെട്ടവനായിരുന്നോ? നമ്മുടെയൊക്കെ മുൻപിൽ ഗീതുവിനെ ഡിവോഴ്സ് ചെയ്യും ഡിവോഴ്സ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഏ ഏട്ടൻ ആരും കാണാതെ ഗീതുവിനെ ഉമ്മ കൊടുത്ത് കളിക്കുന്നു. ഷേ എന്തൊരു കഷ്ടമായത്. ഞാൻ കരുതി ഏട്ടൻ സീരിയസ് ആയിട്ട് തന്നെയാ നമ്മുടെ കൂടെ നിൽക്കുന്നതെന്നാ. ഇതിപ്പോ ആകെ മൊത്തത്തിലെല്ലാം പോയ അവസ്ഥയായല്ലോ അമ്മേ. അമ്മയ്ക്കല്ലായിരുന്നോ കൺ ഗോവിന്ദേട്ടന് ഭയങ്കര വിശ്വാസം, ഗോവിന്ദേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ഗീതുവാണ് എല്ലാത്തിനും കാരണക്കാരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ എന്തായി? ഗീതുവിനോടുള്ള ഇഷ്ടം ഗോവിന്ദേട്ടന് വന്നുകൊണ്ടേയിരിക്കുക. ഇപ്പൊ അത് അമ്മയ്ക്ക് ബോധ്യായില്ലേ? മനസ്സിലായടാ, എനിക്കെല്ലാം മനസ്സിലായി. പക്ഷെ ഇനി ഗോവിന്ദനെയും ഗീതുവിനെയും തമ്മിൽ പിരിക്കണമെങ്കിൽ ഒരാൾ വിചാരിച്ചാൽ മാത്രമേ നടക്കൂ. അത് കേട്ടതും ആര് ആര് വിചാരിച്ചാ? നീ ആ ഫോട്ടോ ആ വീഡിയോ കാണുന്നതിനിടയിൽ മറ്റൊരു വീഡിയോ അപ്പുറത്ത് നടക്കുന്നുണ്ട്, അത് കാണ. അത് കേട്ടതും വരുൺ മാറ്റി നോക്കുക. മാറ്റി നോക്കുമ്പോൾ കിഷോർ ദേഷ്യപ്പെട്ട് ആ ടേബിളിലൊക്കെ അടിക്കുന്ന സീൻ കാണുവാണ്. അത് കണ്ടതും ആ ഇവനെന്തിനാ ദേഷ്യപ്പെടുന്നത്, ഇവനും മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിച്ചല്ലേ ആണ്. പക്ഷെ സ്വന്തം കാമുകി, അതായത് ഇത്രയും വർഷം സ്നേഹിച്ച് നടന്ന ഒരുത്തിയെ അവന് കിട്ടിയില്ല. അവന് കിട്ടാതെ അത് ഗോവിന്ദൻ അനുഭവിക്കുമ്പോൾ അവ അവനെന്തായാലും ദേഷ്യം ഉണ്ടാവും. ആ ദേഷ്യമാണ് അവൻ ആ ടേബിളിനോട് തീർക്കുന്നത്. ഈ ഒരു അവസരം നമുക്ക് വീണ് കിട്ടിയ അവസരം വരുൺ, ഇത് നമ്മൾ മുതലെടുക്കണം. എന്ത് ചെയ്യണമെന്ന് അമ്മ പറയുന്നേ? വാ നമുക്കിപ്പൊ തന്നെ കിഷോറിനെ ഇങ്ങോട്ട് വിളിപ്പിക്കാം എന്നും പറയുകയാണ്. അത് കേട്ടതും വരുൺ, എന്തിനാ അവനെ വിളിക്കുന്നത്? ആ വൃത്തികെട്ടവൻ നമ്മളോടൊപ്പം നിൽക്കുന്നത് ശരിയല്ല. ഹ അവൻ വന്നാലേ ഇനി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ഗീതു എന്ന് പറയുന്നവളെ നമുക്ക് ഈ വീടിന്റെ പടി ഇറക്കണമെങ്കിൽ കിഷോർ നമ്മളോടൊപ്പം വേണം. അത് കേട്ടതും അമ്മ എന്താ ഉദ്ദേശിക്കുന്നേ? നീ അവനെ വിളിച്ചോണ്ട് വാ, ബാക്കിയുള്ളതൊക്കെ ഞാൻ നിന്നോട് പിന്നെ പറയാം. അത് കേട്ടതും വരുൺ അങ്ങോട്ട് പോവുകയാണ്. എന്നിട്ട് കിഷോറിനടുത്ത്, ആ കിഷോർ നീ ഇവിടെ ഉണ്ടെന്ന് അമ്മ പറഞ്ഞു, ഞാൻ നിന്നെ കണ്ടില്ലായിരുന്നു കേട്ടോ, എപ്പോഴാ വന്നേ? കുറച്ചു നേരെ. അതെന്താ ഇവിടെ വന്നത്? അത് ഗീതാഞ്ജലി മേഡം പറഞ്ഞത്, അവിടെ നെറ്റ്വർക്ക് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വന്നിരുന്ന് വർക്ക് ചെയ്തോളാൻ. ആ പിന്നെ നിന്നെ അമ്മ വിളിക്കുന്നുണ്ട്, ഒന്ന് അങ്ങോട്ട് വരാൻ പറഞ്ഞു. എന്തിനാ? ആ അതൊന്നും അറിയില്ല, വാ എന്നും പറഞ്ഞുകൊണ്ട് കിഷോറിനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം രാധിക അവിടെ കാത്തിരിക്കുക. കിഷോറാണെങ്കിൽ പേടിച്ച് പേടിച്ച് ചെല്ലുക. ഈശ്വര, ഇനി ഗീതുവിനെ ചതിച്ചതിന് ഇവരെൻ്റെ മെക്കിട്ട് കയറാൻ വേണ്ടി വിളിക്കുവാണോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ, എല്ലാവരുടെയും തല്ല് കൊണ്ട് കൊണ്ട് മതിയായി, മൊത്തത്തിൽ അങ്ങോട്ട് ഇപ്പൊ ഒരു തല്ല് കൊള്ളുന്ന ചെണ്ടയുടെ അവസ്ഥയാണ് എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ അങ്ങ് ചെല്ലുക. കിഷോർ ചെന്നിട്ട് പേടിച്ച് നിൽക്കുന്നുണ്ട് രാധിക.
എന്തിനാ പേടിക്കുന്നേ? സ്വന്തം കാമുകിയെ ചതിച്ച് മറ്റൊരുത്തിയെ സ്വന്തമാക്കിയ ഒരു മിടുക്കനാണല്ലോ നീ. മേഡം, ഞാൻ സ്വന്തം അങ്ങനെ ആലോചിച്ചുകൊണ്ട് ചെയ്തതാ. എന്താന്ന് വെച്ചാ ഗോവിന്ദ് സാറിൻ്റെ ഭാര്യയായി ഗീതു നാടാകെ അറിയുന്ന ഒരാളായി മാറി. അങ്ങനെയുള്ളപ്പോൾ അവളെ സ്നേഹിച്ച് ഞാൻ അവളെ കൂടെ കൂട്ടിയ അതിൻ്റെ നാണക്കേട് ഗോവിന്ദ് സാറിനും കൂടിയല്ലേ? ഗോവിന്ദ് സാർ ഒരു പാവാ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാതിരുന്നത്. അത് കേട്ടതും നീ അങ്ങനെ ചെയ്യാതിരുന്നത് തെറ്റായിപ്പോയി. ഗോവിന്ദൻ്റെ പേര് പോകൂന്ന് പറഞ്ഞ് നീ ഇങ്ങനെ ചെയ്തത് ഒട്ടും ശരിയായില്ല. അതെന്താ മേഡം അങ്ങനെ പറയുന്നത്? സത്യം പറഞ്ഞാ ബാംഗ്ലൂരിലേക്ക് ഗീതുവിനെയും കൊണ്ട് ഗോവിന്ദ് പോയപ്പോൾ ഞങ്ങളൊക്കെ ഒരുപാട് സന്തോഷിച്ചതാ. നീയും ഗോ ഗീതുവും കൂടെ ഒരുമിച്ച് എങ്ങോട്ടെങ്കിലും പോകുമെന്ന് കരുതി. പക്ഷേ അത് നടക്കാതായപ്പോൾ ഞാനാകെ നിരാശപ്പെട്ടു. സത്യം പറഞ്ഞാൽ കണ്ണനും ഗീതുവും ഒരുമിച്ച് ജീവിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഏ അവൾ ഈ വീട്ടിൽ കയറി വരേണ്ട പെണ്ണല്ല മേഡം. അത് ഗോവിന്ദ് സാറും കൂടെ പറയണ്ടേ? മേഡം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഗോവിന്ദ് സാറിന് ഗീതു എന്ന് വെച്ചാൽ ജീവനാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ മേഡം? എടാ നിനക്ക് നാണോ ഇല്ലേടാ? നീ സ്നേഹിച്ച പെണ്ണിനെ മറ്റൊരുത്തൻ ഏ ഉമ്മ കൊടുക്കുന്നത് നോക്കി നിൽക്കാനുള്ളൊരു ഇതുപോലെ നിനക്കുള്ളൂ. ഏ എന്നിട്ടും അത് പ്രതികരിക്കാൻ നിനക്ക് പറ്റിയോ? ഞാൻ എങ്ങനെ പ്രതികരിക്കാനാ മേഡം? ഏ കല്യാണമൊന്നും കഴിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ അവളോട് ചോദിച്ചാനായിരുന്നു, പ്രതികരിക്കായിരുന്നു. പക്ഷെ അവളെ പോലെ തന്നെ ഇപ്പം ഞാനും തെറ്റ് ചെയ്തൊരുത്തനാ. അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ അവർണികയ്ക്ക് ഞാനെന്ന് വെച്ച ജീവനാ മേഡം. ആയിക്കോട്ടെ, എന്നാലും ഞാൻ നിനക്കൊരു നിന്നോടൊരു കാര്യം പറയാം. നിനക്കൊരാഗ്രഹമില്ലേ നീ സ്നേഹിച്ച പെണ്ണ് എന്നുള്ള നിലയ്ക്ക് ഗീതുവിനെ എപ്പോഴെങ്കിലും ഒന്ന് സ്വന്തമാക്കണമായിരുന്നു എന്ന്? ആ, അതുണ്ടായിരുന്നു മേഡം. അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. ബാംഗ്ലൂർ വെച്ച് അവളെ സ്വന്തമാക്കാൻ ഞാൻ കരുതിയതാ. പക്ഷെ എല്ലാം എല്ലാം തലകീഴായി മറിഞ്ഞു. അതിന് കാരണക്കാരൻ ആ മഹേഷ് എന്ന് പറയുന്ന ആളാ, ഗോവിന്ദ് സാറിൻ്റെ ഫ്രണ്ട്. ആ, എനിക്കെല്ലാം അറിയാം. പക്ഷേ ഇനി ഞാൻ നിനക്കൊരവസരം തരുവാ. എന്തവസരം? ഗീതുവിനെ സ്വന്തമാക്കാനുള്ളൊരവസരം. അയ്യോ, അതെങ്ങനെ ശരിയാവും മേഡം? ഞാൻ ഗീതുവിനെ സ്വന്തമാക്കിയാൽ ഗോവിന്ദ് സാറ് എന്ത് ചെയ്യും? അതുമല്ലാണ്ട് അവർണിക അവർണിക എന്ത് ചെയ്യും? ഹാ, അവർണിക നിന്റെ ഭാര്യയായിട്ടിരുന്നോട്ടെ. ഗീതുവിനെ നീ പ്രണയം അഭിനയിച്ച് അവളെ ഈ അറയ്ക്കൽ തറവാട്ടിൽ നിന്നും ഇറക്കിക്കൊണ്ടു പോയാൽ നീ ചോദിക്കുന്നതെന്തും ഞാൻ തരും. അല്ല, എന്നാൽ ഞാൻ തന്നെ ഒരു വിലയിടാം. ഈ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ഡിവോഴ്സ് നടന്നാൽ അഞ്ച് കോടി രൂപയാണ് ഞാൻ അവർക്ക് ഓഫർ ചെയ്തിരുന്നത്. അതായത് ഭദ്രനും വിലാസിനിക്കും, അത് ഗീതുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും. പക്ഷേ ഇവിടെ നീ അവളെ പ്രണയിച്ച് വളച്ച് ഇവിടെ നിന്നും കൂട്ടിക്കൊണ്ട് വേറെ എങ്ങോട്ടെങ്കിലും നാട് വിട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അഞ്ച് കോടിയല്ല പത്ത് കോടി ഞാൻ നിന്റെ കയ്യിലേക്ക് വെച്ച് തരും. അത് കേട്ടതും കിഷോറിൻ്റെ കണ്ണ് മഞ്ഞളിച്ചു പോയി. പത്ത് കോടിയോ എന്നും കിഷോർ ചോദിക്കുകയാണ്. അത് കേട്ടതും അതെ പത്ത് കോടി. എന്താ നിനക്കെന്നെ വിശ്വാസമില്ലേ? അല്ല മാഡം, ഈ പത്ത് കോടി എന്നൊക്കെ പറയുന്നത്, അതെ നീ പത്ത് കോടി കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ നിനക്ക് ഞാൻ പത്ത് കോടി തരും. എനിക്ക് പത്ത് കോടിയൊക്കെ വളരെ നിസ്സാരമാണ്. അപ്പോൾ വരുൺ, കിഷോറെ, അമ്മ പറയുന്നത് പോലെ അങ്ങ് അനു അഭിനയിച്ചാൽ നിനക്ക് കൊള്ളാം, അതുപോലെ ചെയ്താൽ നിനക്ക് ലാഭം. ദേ ഞങ്ങൾക്ക് ഒരേ ഒരു കാര്യമേ ഇവിടെ ചെയ്യാനുള്ളൂ, ഗീതു ഗോവിന്ദേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോണം. അവൾ ഈ തറവാട്ടിലുണ്ടാവാൻ പാടില്ല. അതിനുവേണ്ടി എത്ര കോടികൾ മുടക്കാനും ഞങ്ങൾ തയ്യാറാ. അത് കേട്ടതും കിഷോർ ഭയങ്കര സന്തോഷത്തോടെ, ഓക്കെ മാഡം, എനിക്ക് നിങ്ങളെ വിശ്വസിക്കാലോ. വിശ്വസിക്കാം, ഉറപ്പായിട്ടും വിശ്വസിക്കാം. ഭദ്രന് പോലും ഇതിൻ്റെ പേരിൽ അമ്പത് ലക്ഷം രൂപ കൊടുത്ത ആളാ ഞാൻ. അതുകൊണ്ട് നിനക്ക് ഈസി ആയിട്ട് ഞാൻ കാശ് തരും, എനിക്കൊരു പ്രശ്നവുമില്ല. അവളുടെ തലയ്ക്ക് ഞാനിടുന്ന വില പത്ത് കോടി. അത് കേട്ടതും കിഷോർ എന്നാ ശരി മാഡം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. എന്നിട്ട് ആലോചിക്കുക, പത്ത് കോടി കിട്ടുകയാണെങ്കിൽ അവർണികയെ പുല്ല് പോലെ തള്ളിക്കളയാൻ എനിക്ക് പറ്റും, ഗീതുവിനെ എൻ്റെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താനും പറ്റും, പ്രണയം അഭിനയിച്ച് ഗീതുവിനെ ഞാൻ കൂടെ കൂട്ടും എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ ആലോചിക്കുകയാണ്. ഗോവിന്ദ് സാറിൻ്റെ ജീവിതത്തിൽ നിന്നും ഗീതുവിനെ ഞാൻ പുറത്തേക്ക് വലിച്ചിറക്കും വലിച്ചഴയ്ക്കും. അതുമല്ലാതെ എ ജി എമ്മിലിരുന്ന് അവളുടെ അഹങ്കാരം കാണിക്കുന്ന ആ മുഖം അതെൻ്റെ മനസ്സിൽ നിന്നും മറക്കാൻ പറ്റില്ല. പത്ത് കോടി കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവളെ ഞാൻ പിച്ചി ചീന്തി ഏതെങ്കിലും മാഫിയ സംഘത്തിന് വിൽക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിഷോർ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം രേഖയാണ് കാണിക്കുന്നത്. രേഖ ഗീതുവിനോട് പറയുക, ഗീതു, നീ കിഷോറിനോട് കാണിക്കുന്ന ദേഷ്യമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിന്നെ ചതിച്ചവനല്ലേ അവൻ, അവൻ ഒരു വലിയ പെരും കള്ളനാ. അവനോട് നീ പ്രതികാരം ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷം തോന്നുക ഗീതു. കാരണം ഗോവിന്ദേട്ടനെ പോലെ സ്നേഹിക്കാൻ അറിയുന്നൊരു ഭർത്താവിനെ നീ ഒരിക്കലും തള്ളിക്കളയരുത്. ഗോവിന്ദേട്ടൻ നല്ല സ്നേഹം നിനക്ക് തരും, നീ എന്ത് ആഗ്രഹിച്ചാലും അത് നേടിത്തരുന്നൊരു മനുഷ്യനാ. പക്ഷെ നിന്നെ സ്നേഹിച്ച് നിന്നെ ചതിച്ച് മയക്കമരുന്ന് മാഫിയയുടെ കയ്യിൽ നിന്നെ വിൽക്കാൻ നോക്കിയ അവനോട് നീ മാത്രം പ്രതികാരം ചെയ്താൽ പോരാ, നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു എന്നുള്ള നിലയ്ക്ക് ഞാനും കൂടെ അവനോടൊരു പ്രതികാരം ചെയ്യും. എനിക്കും അവനോട് പ്രതികാരം ചെയ്യാൻ തോന്നുക ഗീതു. അത് കേട്ടതും ചേച്ചി ചേച്ചി പറയുന്നൊക്കെ കാര്യം തന്നെയാ, ചേച്ചി അവനോട് പ്രതികാരം ചെയ്തോ, അതിൽ ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. ചേച്ചിക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ ചേച്ചി അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്തായാലും ചേച്ചി എന്ത് പ്രതികാരം ചെയ്യാൻ പോകുന്നതെന്ന് എന്നോട് പറയണം, എന്നാലല്ലേ എനിക്ക് മുൻകരുതലെടുത്ത് നിൽക്കാൻ പറ്റും. ഏ കിഷോറിനെ അവനെ അവനെ കൊല്ലണം ഗീതു. ഏയ് കൊല്ലൊന്നും വേണ്ട ചേച്ചി, കാരണം അവർണിക ഒരു പാവം പെണ്ണ, അപ്പ അവൾക്കറിയില്ലായിരുന്നല്ലോ കിഷോർ ഇത്രയ്ക്ക് വലിയൊരു ചതിയനായിരുന്നു എന്ന്. ചേച്ചിക്കറിയോ, ഈ സത്യങ്ങൾ മുഴുവനും ഞാൻ അവർണികയോട് തുറന്നു പറയാൻ ഒരുങ്ങുമ്പോൾ എനിക്ക് നടന്ന സംഭവങ്ങളൊക്കെ ഞാൻ തുറന്നു പറഞ്ഞപ്പോൾ എന്നെ ചതിച്ച ഒരുത്തനുണ്ടാ എന്ന് പറഞ്ഞത് കേട്ട് അവർണിക അത് സ്വന്തം ഭർത്താവായാൽ പോലും കടലിൽ തള്ളിയിട്ട് കൊല്ലുമെന്നും പിന്നെ താനും ജീവൻ ഒടുക്കുമെന്നും പറഞ്ഞൊരു പെൺകുട്ടിയാ. അങ്ങനെയുള്ളപ്പോൾ ആ പെൺകൊച്ചിൻ്റെ ജീവിതം തകരണ്ട, അത് സന്തോഷത്തോടെ ജീവിക്കട്ടെ. എന്നെങ്കിലും അതറിയുകയാണെങ്കിൽ അറിഞ്ഞോട്ടെ, അല്ലാതെ നമ്മളായിട്ട് അത് അറിയിക്കേണ്ട ചേച്ചി, അതായിരിക്കും നല്ലത്. ശരി, എന്നാലും അവനിട്ടൊരു പണി കൊടുക്കണമല്ലോ ഗീതു. ആ പണി എന്താണെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും എപ്പിസോഡിനായി കാത്തിരിക്കുക. അതേ പ്രേക്ഷകർ, ഇനി വരാൻ പോകുന്നത് കിടിലൻ പ്രതികാരത്തിൻ്റെ അടിപൊളി വിശേഷങ്ങളാണ്. നമ്മുടെ ഗീതു അവിടെ പ്രതികാരം ചെയ്യാൻ തുടങ്ങുമ്പോൾ ഗീതുവിനെ വളച്ചെടുത്താൽ പത്ത് കോടി രാധിക കിഷോറിന് ഓഫർ ചെയ്തിരിക്കുകയാണ്. പത്ത് കോടി കിട്ടാനായി കിഷോർ ഗീതുവിനെ വളച്ചെടുക്കാൻ ശ്രമിക്കോ? അതും കൂടാതെ അറയ്ക്കൽ തറവാട്ടിൽ നിന്നും ആമാടപ്പെട്ടി കൊണ്ടുപോയ ആ ഒരാളും വീട്ടിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. വീട്ടിലേക്കെന്ന് പറഞ്ഞാൽ രംഗത്തെത്തുന്നുണ്ട്. അതാരാണ്? വിജയലക്ഷ്മിയുടെ മകളാണോ അതല്ലെങ്കിൽ ഗോവിന്ദന്റെ മുൻ ഭാര്യയാണോ എന്നൊക്കെ തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. വരും വീക്കെൻഡ് വിശേഷങ്ങളും ഇന്നത്തെ എപ്പിസോഡും അടിപൊളിയാണ്. ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.